എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ശിവനും ശാലിനിയും തമ്മിലുള്ള അതിഗംഭീരമായൊരു പോരാട്ടം തന്നെയായിരുന്നു പരുത്തിക്കുഞ്ഞി കോളനിയിലെ. ശിവൻ നന്നായിട്ട് തിരിച്ചു പറയുന്നു, ശാലിനി അതിനൊത്ത് തന്നെ നന്നായി പറയാണ്. ശാലിനി പറയുന്നു, ഞാൻ എന്തായാലും ഇനിയും വരും, നിന്റെയൊക്കെ ഇത് ചീട്ട് കീറാൻ തന്നെ ഞാൻ ഇനിയും വരും, കണ്ടോ, ഞാൻ എല്ലാ ഓർഡറും വാങ്ങിയിട്ട് വരും എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. അപ്പൊ നമ്മുടെ ശിവനാണെങ്കിൽ ശാലിനി ഒത്തിരി കളിയാക്കുന്നുണ്ട്. അപ്പൊ താ മേഡത്തിന്റെ മുഖം ചുമന്നിരിക്കുന്നു, ഇപ്പൊ കാണാൻ ഒരു ഭംഗിയില്ല, ദേഷ്യമൊക്കെ ഒന്ന് മറക്ക്, മാറ്റി, മേഡത്തിന്റെ മൂക്കിൻ തുമ്പത്താണ് ദേഷ്യം എന്നൊക്കെ ശിവൻ പറയുന്നുണ്ട്. പക്ഷെ ശാലിനി അതൊന്നും മൈൻഡ് ചെയ്യത്തില്ലേ. അപ്പൊ ശിവന്റെ ഒരു ആക്ഷൻ, മുണ്ട് മടക്കുന്ന ഇതൊക്കെ കാണുമ്പോ ആ ശാലിനിയുടെ കണ്ണിൽ വിഷ്ണു ആയിട്ടാണ് ചില സമയത്ത് ഫീൽ ചെയ്യുന്നത്, അങ്ങനെയും തോന്നുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇവൻ ഇങ്ങനെ മോശമായ വർത്താനം പറയാൻ തുടങ്ങുമ്പോ നമ്മുടെ ശാലിനിയുടെ കൈ, ശാലിനി പറയും എന്റെ കൈയുടെ ചൂട് നീ അറിയുന്നു. അങ്ങനെ തല്ലാൻ പോകുമ്പോഴത്തേനും നമ്മുടെ ശിവൻ കയറി ശാലിനിയുടെ കയ്യിൽ പിടിക്കും. അപ്പൊ പോലീസുകാരെല്ലാം തടഞ്ഞ് മാറ്റി നിർത്തും. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തും. അപ്പൊ ശാലിനി പറയും, എന്തായാലും ഞാൻ ഇപ്പൊ പോകുന്നു, പക്ഷെ ഇനിയും വരും, നിന്നെ പൂട്ടാൻ തന്നെ ഞാൻ ഇനിയും വരും എന്ന് പറയും. അങ്ങനെ ശാലിനി കാറിലേക്ക് കയറി പോവുകയാണ്. ഈ സമയത്ത് ശിവൻ അവരുടെ കൂട്ടാളികളോട് പറയും, അതിന് മേഡം എന്നെ പോ മേഡത്തിന്റെ ആവശ്യം എന്നെ പൂട്ടുക, പക്ഷെ മേഡം ഇനി എന്ത് കൊണ്ടുവന്നാലും അത് തുറക്കാനുള്ള താക്കോൽ എന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് സ്വയം ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ശാലിനി കാറിലിരുന്ന് ഭയങ്കര ദേഷ്യത്തിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ രോഹിത് പപ്പിയെയും ശ്യാമയും കൊണ്ട് സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ സത്യഭാമ പപ്പിയെ കാണുമ്പോഴത്തേനും ഭയങ്കര സങ്കടപ്പെട്ട് മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ പറയും ഇങ്ങനെ വീണതാന്ന് പറയും. ആ അപ്പൊ കളിച്ചപ്പോ വീണാന്ന് പറയും. അപ്പൊ രണ്ടു ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഡോക്ടർ, അതുകൊണ്ട് എന്തായാലും ഇവിടെ നിൽക്കട്ടെ എന്ന് പറയും. ഈ സമയത്താണ് നമ്മുടെ ശ്യാമ ഒരു ഓട്ടോയിൽ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഓട്ടോയിൽ വന്ന് അകത്തേക്ക് ഓടിച്ചാടി കയറി വരും. അപ്പൊ പപ്പിയെ കാണുമ്പോ മോളെ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കും. അപ്പൊ പറയും ഇങ്ങനെ വീണതാണ്, ഡോക്ടറെ കാണിച്ചു. അപ്പൊ രോഹിത് പറയും, ആ സമയത്ത് അവളുടെ അമ്മയെ വിളിച്ചു പറയാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ലായിരുന്നു, ഞാൻ അവളെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു, നേരെ ഇങ്ങോട്ട് വന്നു, രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പോകാന്ന് പറയും. അപ്പൊ ശ്യാമ സമ്മതിക്കത്തില്ല, എനിക്കിപ്പൊ തന്നെ കൊണ്ടുപോകണം എന്ന് പറയും. അപ്പൊ സത്യഭാമ പറയും, നീ എന്താ ശ്യാമയെ കാണിക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷെ അവൾ അതൊന്നും കേൾക്കത്തില്ല. അപ്പൊ പപ്പിയോട് നമ്മുടെ സത്യയോട് ചോദിക്കും എന്താ അവിടെ പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ സത്യ പറയും, ഞങ്ങൾ കളിച്ചപ്പോ ഞാൻ പിടിക്കാൻ പോയപ്പോ പപ്പി ഓടി അപ്പൊ വീണത് കണ്ടോ, ആഹ് എന്റെ മോളെ മനഃപൂർവ്വം വീഴ്ത്തിയതാന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ശ്യാമ അവിടെ പറഞ്ഞുണ്ടാക്കുക. പക്ഷെ രോഹിത്തിന് അപ്പൊ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാവും. അങ്ങനെ രോഹിത് തള്ളി നമ്മുടെ ശ്യാമയെ താഴെ ഇടും, ഡോറിന്റെ സൈഡിൽ പോയി വീഴും. ആ സമയത്താണ് നമ്മുടെ വിഷ്ണുവിന്റെ എൻട്രി. വിഷ്ണു കയറി അകത്തേക്ക് വരുമ്പോഴത്തേന് ശ്യാമ ഇങ്ങനെ വീണ് കിടക്കുന്നു. അങ്ങനെ വിഷ്ണു ശ്യാമയെ എഴുന്നേപ്പിക്കും. അപ്പൊ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ പറയും. കാര്യങ്ങൾ പറയുമ്പോഴത്തേനാണ് പപ്പിയുടെ കൈ ഇങ്ങനെ ഇതായിരിക്കുന്നത് നമ്മുടെ വിഷ്ണു കാണുന്നത്. അപ്പൊ വിഷ്ണുവിന് സങ്കടമാവും. അപ്പൊ ഓടിച്ചെന്ന് അപ്പൊ വിഷ്ണു അച്ഛാന്ന് വിളിച്ച് പപ്പി അടുത്തേക്ക് വരും. അപ്പം പറയും എനിക്ക് പോണ്ട വിഷ്ണു അച്ഛാ, എന്നെ വിടല്ലേ എന്നൊക്കെ പറയും. അപ്പൊ ഈ പ്രശ്നങ്ങൾ കാരണം വിഷ്ണു പറയും, എന്തായാലും ശ്യാമ കൊണ്ടുപോട്ടെ, നീ രോഹിത്തെ നീ അവരെയും കുഞ്ഞിനെ അവളെയും കുഞ്ഞിനെയും അവിടെ കൊണ്ടാക്കുക എന്ന് പറയും. അപ്പൊ പപ്പിയോട് പറയും ഞാനും ചേച്ചിയമ്മയും വൈകുന്നേരം വരാം എന്നുള്ള ധാരണയിൽ കുഞ്ഞിനെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ സത്യഭാമ പറയും, മോളെ ഇപ്പൊ പോ, എന്തായാലും മോളെ നമുക്ക് ഇങ്ങോട്ട് വരാം എന്നുള്ള രീതിയിൽ തന്നെ പറയും. അങ്ങനെ വിഷ്ണു പറയും, എനിക്ക് കുറച്ച് സമാധാനം വേണം, എന്തായാലും നീ കൊണ്ടുവിടണമെന്ന് പറയും. അങ്ങനെ നമ്മുടെ ശ്യാമയും പപ്പിയെയും രോഹിത് കുടുംബശ്രീ ശാരദ വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ്. അപ്പൊ ശാരദ ഈ പപ്പിയെ കാണുമ്പോഴത്തേന് സങ്കടപ്പെട്ട് ഓടി വരും, എന്താ മോളെ പറ്റിയെന്ന് പറയാം. അപ്പൊ നമ്മുടെ ശ്യാമയാണ് അടുത്ത ട്രിക്ക് എടുത്തിടുകയാണ്. സത്യനെ ഈ രോഹിത് സത്യയെ കൊണ്ട് പപ്പിയെ വീഴിപ്പിച്ചതാണ് എന്നുള്ള രീതിയിൽ പറയാം. അപ്പൊ ശാരദ പറയും, എന്തൊക്കെയാണ് നീ പറഞ്ഞുണ്ടാക്കുന്നത്, നിനക്ക് നാണമില്ല, അങ്ങനെയുള്ള രീതിയിൽ പറയും, നീ കയറി അകത്ത് പോകാൻ പറയും. രോഹിത് പറയും, ഇവളുടെ ഇവക്ക് നല്ല അടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല എന്ന് പറയാം. അപ്പൊ അവള് പറയും, എന്നെ അടിക്കാൻ പാ, ഞാൻ കേസ് കൊടുക്കും എന്നുള്ള രീതിയിൽ പറയാം. അപ്പൊ നമ്മുടെ ശാരദ ഒത്തിരി വഴക്ക് പറയും. അതിനുശേഷം ഇവളകത്തേക്ക് കയറി. അപ്പൊ രോഹിത്തിനോട് പറയും, കണ്ടോ എന്നെ പറഞ്ഞത് പോട്ടെ, അവളുടെ ചേച്ചിയെന്നെയും പറഞ്ഞത് പോട്ടെ, പക്ഷെ ആ കുഞ്ഞുങ്ങളെ തമ്മിൽ തെറ്റിക്കുന്നത് കണ്ടോ, അവളുടെ അഹങ്കാരം ഇത് എങ്ങനെ മാറുമെന്നാണ് പറയുന്നത്, ഇനി എന്ത് പറഞ്ഞാലും അവൾക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ ശാരദയും പറയും, തന്നെ അവളോട് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്നില്ല, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ കുടുംബശ്രീ ശാരദ പറയുകയാണ്. ശേഷം നമ്മുടെ രോഹിത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവളോട് പറഞ്ഞ് മനസ്സിലാകുന്നും പറഞ്ഞിട്ട് പോകത്തെ പോവുകയാണ്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ വിഷ്ണു ശാലിനി വിഷ്ണുവിനെ കാണുന്നു. പക്ഷെ വിഷ്ണു എവിടെ പോയെന്ന കാര്യങ്ങളൊന്നും ശാലിനിയുടെ അടുത്തൊന്നും പറയുന്നില്ല. അങ്ങനെ രാത്രിയായി. രാത്രി കിടന്നതിന് ശേഷം വിഷ്ണുവിനൊരു കോള് വരും. അങ്ങനെ വിഷ്ണു ഫോണുമായി പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പതുക്കെ ശാലിനിയും എഴുന്നേറ്റ് പുറകെ പോവുകയാണ്. വിഷ്ണു വിളിക്കുന്ന വിഷ്ണുവിനെ വിളിച്ചത് രേഷ്മ തന്നെയാണ്. അപ്പോൾ രേഷ്മയും വിഷ്ണുവും എന്തൊക്കെയോ സംസാരിക്കുന്നു. നമ്മുടെ ശാലിനിക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവിടെ പോയി നിൽക്കുന്ന സീനുകളും ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.